ഞാൻ നിൽക്കുന്നത് കുറിന്താർ എന്ന സ്ഥലത്താണ്. കുറിഞ്ഞാർ, അതായത് കാഠ്മണ്ഡുവിൽ നിന്ന് 106 കിലോമീറ്റർ ഓടി കുറിഞ്ഞാർ എത്തിയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ മനാകാമന ടെമ്പിളിൽ പോകാൻ വേണ്ടിയിട്ടാണ് കുറിഞ്ഞാർ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് Cable Car സ്റ്റാർട്ട് ചെയ്യുന്നത്. Cable Car നല്ല ഹൈറ്റിലാണ്. ഇവിടെ ഇപ്പോൾ 872 അടി പൊക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്നും. ഈ Cable Car ഏകദേശം 4272 അടി പൊക്കത്തിലേക്ക് പോകും. 31 കേബിൾ കാറാണ് ഇവിടെ ഉള്ളത്. ഒരു കേബിൾ കാറിൽ 6 പേര് വെച്ച് കയറും. ഒരു മണിക്കൂറിൽ 600 പേരെ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ആസ്ട്രിയൻ ടെക്നോളജി, ആസ്ട്രിയ എന്നാണ് ഈ Cable Car സിസ്റ്റം വാങ്ങിച്ചിരിക്കുന്നവർ. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ജീവനക്കാരാണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നു. ഇത് പവർ ഫെയിലിയറൊക്കെ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ജനറേറ്റർ ഓൺ ആവുമെന്ന് പറയുന്നു. അതിൻ്റെ മേളിലാണ് ടെമ്പിൾ. ഒരെണ്ണം വരുന്നു, ഒരെണ്ണം പോകുന്നു. ഞങ്ങളുടെ ഗൊണ്ടോള കാർ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് പോകുന്നത്, പറന്നു പോകുന്നു. അയ്യോ,
അല്ല, അങ്ങ് ഇങ്ങോട്ടേ ഉള്ളൂ, ഇങ്ങനെ അങ്ങോട്ടൊരു പുറക്കം കുറവാ.
ഇല്ല, കേരളത്തിലെ പിന്നെ ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ വണ്ടി എടുക്കുന്നതാണ് കൈപ്പോയി എടുപ്പ്, ഓ പടയെന്നൊരെടുപ്പ്.
എടുക്കുമ്പോ ഒരു പെരപ്പെടുപ്പ്, പിന്നൊരു വലിക്കലല്ലേ.
അതാണ് ഇതാണ് Gandaki River ഒഴുകി പോകുന്നത്.
ഗണ്ട
ഇത് ഗൂർഖ ഡിസ്ട്രിക്റ്റാണ്. ഗൂർഖ ഡിസ്ട്രിക്റ്റിലെ ഗണ്ഡകി റിവറാണ്. അതായത് ഗണ്ഡകി താലൂക്കാണിത്. താലൂക്കിലെ മനാകാമന വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. താഴെയുള്ള സ്ഥലത്തിൻ്റെ പേര് കുറിന്താർ എന്നായിരുന്നു. ഇത് 872 അടി ഉയരത്തിലായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇനി കയറാൻ പോകുന്നത് 4272 അടി ഉയരത്തിലേക്കാണ്. ഇതൊരു ആസ്ട്രിയൻ Cable Car സിസ്റ്റമാണ്. ഇത് ഓട്ടോമാറ്റിക് ബാക്കപ്പൊക്കെ ഉണ്ട്. എപ്പോൾ നിന്നാലും ഉടനെ ജനറേറ്റർ ഓൺ ചെയ്യും. അതൊരു വിഷയമേ അല്ല. ഇതിൻ്റെ ജീവനക്കാരൊക്കെ വെൽ ട്രെയിൻഡാണെന്നാണ് പറയുന്നത്. Experienced and well trained. നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇത് 10 മിനിറ്റ് കൊണ്ട് 2.8 കിലോമീറ്ററാണിത്. 2.8 കിലോമീറ്റർ മുകളിലേക്ക് നമ്മൾ പോകും വെറും 10 മിനിറ്റ് കൊണ്ട്. താഴെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്.
കിട്ടുമോ?
ആ കിട്ടും, കിട്ടാതെ ആ ഹൈറ്റിലാണ് നമ്മൾ പോകേണ്ടത്.
അങ്ങനെ കാണുന്നുണ്ട്.
അസാധ്യ ഹൈറ്റിലാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു Cable Car താണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഇച്ചിരി സ്ലോ ആയിട്ടാണ് വരുന്നത്.
ഇരിക്കണ കിട്ടും, കേബിൾ കിട്ടില്ല.
അങ്ങൊന്നും കിട്ടുമല്ലോ, ഇവിടുന്ന് കിട്ടില്ല.
ഓ, ഇതായിട്ടാണ് വരുന്നത്.
Manakamana cable car ride. അങ്ങനെ രണ്ടാമത്തെ Cable Car യാത്രയാണ്.
അങ്ങോട്ട് ഭയങ്കര ഫാസ്റ്റാണ്.
Cable Car നമ്മളെ മലമ്പുഴക്കല്ലേ?
മലമ്പുഴ ഇതിനൊക്കെ ഹൈറ്റില്ല സാറേ, അത് സമന നിരത്തി കിടന്ന് ഇറങ്ങുന്നതല്ലേ.
ഇതല്ലേ ഇതിന്
അതൊരു
പിന്നെ പളനിയിലുണ്ട്. പളനിയിൽ നിനക്ക് ഇച്ചിരിയേ ഉള്ളു, ഇച്ചിരി.
പഴനിയിൽ ട്രെയിനാണ്.
അല്ല ട്രെയിനല്ല, മറ്റേതുണ്ട്, ഇതുണ്ട് ഇപ്പം ഈ സാധനമുണ്ട്.
മലക്ക് വലിച്ച്
അപ്പുറത്തേക്ക് ഇടുമ്പം മഴയാച്ചാ
ആ സപ്പോർട്ട് എത്താറായി പോയി.
പഴനിയിൽ ചക്രം കൊണ്ട് വിരിയില്ല.
ആ അവിടെ അയ്യോ എന്തുവാണ് പൈസ അവിടെ പളനിയിൽ?
50 രൂപയല്ലേ അന്ന് കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് വരെ.
അല്ലെന്നേ, അവിടെ ഈ പൂജാരിമാര് നമ്മളെ പിന്നെ പിടിച്ചങ്ങ് പിടിച്ച് ശ്രീകോവിലെല്ലാം കയറ്റും.
അത് കള്ളന്മാരാണ്. അത് ഇവരെ മുരുകക്ഷേത്രത്തിലെല്ലാം എല്ലാ ദൈവത്തിനെ ആടുന്ന് വരച്ചു വരച്ച് അതിന്
എന്നിട്ട് 100 രൂപ എടുക്കാൻ പറയും, അല്ലെങ്കിൽ 200 രൂപ എടുക്കാൻ പറയും. ആ ഇത്രയും വൃത്തികെട്ടന്മാരെ കണ്ടിട്ടില്ല അവിടെ.
ഉള്ളിൽ കയറി കഴിയുമ്പോ അല്ലേ?
ആ കയറി കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളിതാ കയറി കഴിഞ്ഞിരിക്കുകയാണ്. അയ്യോ ഇനി കയറി കഴിഞ്ഞിട്ടില്ല, ഇതാ ഇനിയും ഉണ്ട്.
കാലെല്ലാം മെലിഞ്ഞു പോയി.
ഇനി സമതലത്തിലൂടെയാണ് പോകുന്നത്.
ഇത് ഈ മലയല്ല, പിന്നെ
ഓ നിങ്ങളെ
ഓ ഇത് സമനിരപ്പായി.
ഇത് എടുക്കാം.
ഇത് ഗേറ്റ് കേട്ടോ, സെക്കൻഡ് പ്രൈസ്.
ആ സെക്കൻഡ് ഫേസിലോട്ട് കയറിയ. അയ്യോ ഇത് അസാധ്യ ഹൈറ്റ് തന്നെ കേട്ടോ. ഇപ്പം കുറച്ച് സമനിരപ്പിലായിട്ടുണ്ട്. ഇനി ഇത്രയും തന്നെ ഉയരത്തിലോട്ട് കയറണം. ഞാൻ വിചാരിച്ചു ഇത്രയും ഉള്ളെന്നാണ് വിചാരിച്ചിരുന്നത്.
പേടിയുണ്ടോ? ചാടണോ?
അസാധ്യ ഹൈറ്റിലോട്ടുള്ള കയറ്റമാണിത്.
ചാടൊന്നും വേണ്ട,
ഇപ്പൊ ഇവിടെയുള്ള വീട്ടുകാര് അതിലെ വരണേ?
ചാടിട്ടെന്താ കാര്യം? ചാടണോന്ന് ചോദിച്ചിട്ടേ,
ഇവിടെ പക്ഷേ ഏകദേശം അടുത്ത് വരുന്നുണ്ടല്ലേ.
ചാടണോന്ന് ചോദിച്ചിട്ട് അപ്പൊ ചാടിട്ടെന്താ കാര്യം ചോദിച്ചേ.
അല്ല, ഇവിടെയുള്ള വീട്ടുകാരെ വരണമെങ്കിൽ ഇനി അപ്പൊ വേറെ അവർക്ക് നടന്നു തന്നെ കയറണ്ടേ താഴത്തുനിന്ന്?
ഇനി ആ ഹൈറ്റിൽ കയറണം. അയ്യോ
റോഡ് കാണുന്നില്ലേ?
പിന്നെ അതൊക്കെ നടന്നു കയറുവോ?
പണ്ട് ഇത് പിന്നെ നടന്നായിരുന്നു.
അല്ല, വണ്ടി വെച്ചിട്ടുണ്ടാ?
അന്ന് ഈ Cable Car ഇല്ലാത്ത സമയത്ത് നടന്നായിരുന്നു ആൾക്കാർ ട്രക്ക് ചെയ്യണം. ആ കയറ്റം കയറപ്പം കഴിയും.
ഇതിപ്പോ ഈ കേബിളാ മൂവ് ചെയ്യണത്, ഇതാ മൂവ് ചെയ്യണത്.
കേബിളാണ് മൂവ് ചെയ്യുന്നത്.
കേബിളാണ് മൂവ് ചെയ്യുന്നത്, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഇങ്ങനെ ഇത് റൊട്ടേറ്റ് ഇത് പിടിച്ച് കയറും.
അല്ലാതെ ഇത് പിടിച്ച് കയറുന്നത് എങ്ങനെയാ?
ഇവൻ ഫിക്സഡ് ആണ്.
അത് ഫിക്സ്ഡ് ആണ്. മറ്റേവന് കേബിൾ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ താഴെ ഒരു കേബിൾ എന്തിനാ?
ഒന്ന് വയർ റോപ്പും ഒന്ന്
ഇതാണ് സംഭവം. നമ്മളെ ഇല്ല സ്കീ എന്തുവാ സിപ്പ് ലൈൻ ഉണ്ടല്ലോ, അതിലൊരു വയറ് കൂടെ പോകുമല്ലോ, അത് കണക്കായിരിക്കും അത്.
ആ അതെ അതെ.
ഇവിടെ നിന്നൊരു സിപ്പ് ലൈൻ ഉണ്ടെങ്കിൽ എന്തുമായിരിക്കുമല്ലേ ആ ഹൈറ്റിൽ?
അത് പിന്നെ അവൻ ബാക്കി ഉണ്ടാവില്ല അല്ലേ?
ശരിയാ.
അവൻ ബാക്കി ഉണ്ടാവില്ല. അവൻ ഹാർട്ടടിച്ചിട്ടുണ്ടാവും.
ഓ അല്ല കേട്ടോ, അവസാദ്യ കേട്ടോ.
അവന്റെ ഹാർട്ടടിച്ചിട്ടുണ്ടാവും ചെല്ലുമ്പോഴത്തേക്ക്.
ഇതിലേക്കൂടെയൊക്കെ നടന്ന് കയറണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ചെറിയൊരു പാത കാണുന്നുണ്ട് കേട്ടോ, കറങ്ങി കറങ്ങി. പണ്ടത്തെ അതാ ചെറിയൊരു പാത കണ്ടില്ലേ?
ആ അല്ല, നേരത്തെ ഉള്ളവര് അങ്ങനെ പോവുകയാണ്.
ആ പോയിക്കൊണ്ടിരുന്നതായിരിക്കും. അതാണ്. ആ കറങ്ങി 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 പോകുന്നതായിരിക്കും.
ഇവര് കന്നുകാലിയൊക്കെ എന്തോ
അതാ ഞങ്ങളെ മേളിലത്തെ സ്റ്റേഷനിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്.
കാര്യം സംബന്ധം ഇനിയുണ്ട് ഉള്ളിലേക്ക്.
ഇല്ല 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 ഇല്ല, അതാ അവിടെ ഒരു കുട കാണുന്നുണ്ട്, ആ കുട വരെയുള്ളൂ. ഇവിടെ ഇഷ്ടം പോലെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലിയൊരു ആ ടൗൺഷിപ്പൊക്കെ.
ഇഷ്ടംപോലെ ഉണ്ട്. പുതിയ പുതിയ ബിൽഡിംഗ് എടുക്കുക, സാധനത്തെ കൊണ്ടുവരണം.
ആ ഇവിടെ ഇവിടെ ഒരു ഭയങ്കര
നോക്കിയിട്ട് ഗസ്റ്റ് ഹൗസ് അവിടെ
ഇനിയിപ്പോ സെറ്റപ്പായിട്ട്
സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
എനിക്ക് ഗംഭീരം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറും.
വന്നോണ്ടിരിക്കുന്നു. ഇത് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് പറഞ്ഞു. ഇവിടെ സ്റ്റേ കണ്ടോ, ഇത് ഹോട്ടലൊക്കെ ആയിട്ട് വന്നു.
ആ ഹോട്ടലൊക്കെ അതാണ് ഇവിടെ കേന്ദ്രമായി.
പൈസ
ഇവിടെ നിന്ന് കുറേ യാത്രയുണ്ടോ ഇനി ഇവിടെ നിന്നും?
മഞ്ഞുകാലത്ത് നല്ല സുഖമായിരിക്കില്ലേ?
ഓ, ഇവിടെ തിരിച്ചു വരാനായിട്ട് വലിയ ക്യൂ ഒന്നും കാണുന്നില്ല.
ഇവിടെ ഇഷ്ടംപോലെ
നമ്മൾ സൗകര്യം നോക്കി ഇങ്ങ് വന്നാൽ മതി.
അടികൂടാൻ കഴിയില്ല, ആരും അടികൂടുന്നുണ്ട്. ഞങ്ങൾ പൂജ കഴിഞ്ഞാൽ
അങ്ങനെതാ ഞങ്ങൾ എത്തിച്ചേർന്ന്. ഓ, ഭയങ്കര സ്പീഡിലാണ് ഞങ്ങൾ ഭയങ്കര സ്പീഡിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. Cable Car തന്നെ പാഞ്ഞു വരുന്നുണ്ട്. കുണുങ്ങി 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 വഴിയാണ് പാഞ്ഞു വന്ന. ഇത് ബിൽഡിങ്ങൊക്കെ ഒരു പ്രത്യേക കട്ട വെച്ചായിട്ട് കെട്ടിയിരിക്കുന്നത്. നല്ല സ്റ്റൈലൻ കട്ടയാണ്. ഇതാണ് അമ്പലം, മനാകാമന പാർവതി ദേവി ക്ഷേത്രമാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കയറാം. ക്യൂ ഉണ്ട്. ആ ക്യൂ നിന്നാൽ കയറാൻ പറ്റും. കയറി കാണാം, വേണമെങ്കിൽ കയറി കാണാം. മനാകാമന ദേവി ടെമ്പിളിലേക്ക് കയറുന്നതിനുള്ള ക്യൂ ആണ്. അങ്ങേ കിടക്കിയ ക്യൂ, ഇങ്ങനെ ക്യൂ കിടക്കിയ. ഈ ക്യൂ കൂടെ നിന്ന് വേണം അമ്പലത്തിൽ കയറാനായിട്ട്. ഏകദേശം 3 മണിക്കൂർ എടുക്കും ഇതൊക്കെ കയറി തിരിച്ചു വരാനായിട്ട്. ഈ അമ്പലത്തിന് സമീപമുള്ളൊരു ആൽവൃക്ഷമാണ്. നല്ല തിട്ടയൊക്കെ കെട്ടി നല്ല സംരക്ഷിക്കപ്പെടുന്നതിന്. Manakamana cable car.
നമ്മൾ സൈക്കിൾ ഓട്ടുന്ന ഇളക്കി കൊടുത്താൽ മതി.
ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ് കേബിൾ കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
पाउँदै होला तपाईँ काम छ
താഴോട്ട് ഇനി കുറുന്താറിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. മനാകാമനയുടെ വിസിറ്റൊക്കെ കഴിഞ്ഞു. ഇത് മനോഹരമായ ദൃശ്യമാണ് ഇവിടെ നോക്കിയാൽ.
हामी खैरेन जाने है 3600
त्यो मान्छेलाई कति पैसा पैसा 3600 त्यो
നല്ല കുത്തനെയുള്ള ഇറക്കമാണ്.
180
भर्खर आउनु
ഓ,
20वटाको
त्यत्रो हाल्नु बिचरा हो, पैसा पनि बन्ने त्यो
पैसा त हुन्थ्यो, अब कसले हाल्ने, सबै स्पोन्सर खोज्छ।
होइन हो।
സിൽക്ക് റൂട്ടാണ് കിടക്കുന്നത്. സേല പാസില
त्यस्तो पाउनु पैसा चाहिँ आमाले ल्याइदिएको छ।
ए
हामी त भित्र गुरु भएको टोकेर ढाक
बिचरा अब झगडा एउटा मलाई कम गाह्रो भयो तिनीहरू ग्रुप फोटो खिच्नलाई।
ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ സാധനം കറങ്ങിക്കൊണ്ടേയിരിക്കണം.
त्यो बुढो नआउने।
सारेको सरेको सरे नि बुढो छेके छेके लास्टमा दुईवटा बल्ल राम्रो आएको।
ഇതൊന്നും ആളില്ലാതാണ് വരുന്നത് Cable Car.
अनि मुनि कति त्यो 4000को बनायो बोनी हाम्रो
5400।
बोनी त्यो रुमको बाहेक
रुमको बाइक बाहिर
രുദ്രപ്രയാഗില് ഒരു ക്ഷേത്രം അവിടെയാണ്, ഒരു ക്ഷേത്രം പോയി അവിടെ
16 मार्च।
उठाउ अस्ति लगेको पैसा पनि देखेन।
പോകാം. ഞാൻ പോയി
उठाउ है, त्यो सधैँ पनि लाग्छ नि पैसा।
ജാർഖണ്ഡ്
कुन पैसा
त्यो दिएको पैसा त्यसले कहाँ घटाएको थियो मास्टर
രണ്ടു ഭാഗം.
हजुर?
त्यहाँ फोहोर दियो ल्याइदिएको कि मैले अरू कहाँ ल्याएन, तर फोहोर ल्याइदिएँ कि कसैले पनि मान्दैन मास्टर।
ए खोला हो छोरी अहिले
सबैले कार्टुनहरू ल्याउनु है तपाईँको बुवाले दियो फोहोर भयो भने के अन्त मैले फोहोर गरेँ होइन,
അതിനകത്തൊരു കോഴി ഇരിക്കുന്നു, കോഴിയെ കയറ്റി വിടണം.
त्यो रातो लाग्यो कि
खोला कार्टुनमा हाल्यो लाग्छ भने कि कस्तो कार्टुन हाल्नु लाग्छ नि।
മഞ്ഞ് കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കാം, വീട്ടിനകത്ത് എങ്ങനെ കിടക്കുന്നുണ്ടാവോ.
धोएर लगिदिनु अब
ഇവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്.
സീസണല്ലേ, ഭയങ്കര
होइन,
चिप्लो भएको
ചൂടിന് ഭയങ്കര ചൂടുമായിരിക്കും,
यहीँ छ क्या।
अब धोएर लगिदिनु।
മഞ്ഞിന് ഭയങ്കര മഞ്ഞുമായിരിക്കും.
ശരിയാ.
धोएर लान्छ कि काजीहरूले त।
അപ്പോ
धुने भने त्यस्तो त्यो क्रेट छ नि, क्रेटमा हालेर पानीले पखाल्ने हो क्या,
ചൂടെന്തെങ്കിലും ഇതാക്കിയിട്ട് റൂമിൽ വെക്കുന്നുണ്ടോ?
हो त्यही त नि।
अनि सुकाउनु छोडिदिनुपर्छ क्या।
വിറകിന് ക്ഷാമമില്ല.
हामी पनि त्यही गर्ने के थाहा छैन, सधैँ बोक्दैन कहिले काहीँ त्यसरी बनाएर राख्ने।
त्यो सुमन भाइकोबाट ल्याएको क्रेट छ नि होइन, त्यहीमा धुने हो क्या।
अँ अँ। ऊ छ नि त के अरे अनुसार के काम छ नि टपमा बसेर त्यही सुकेर लग्छ।
पानीमा जाने, धुन्न छोरी बगाउँछ नि, बगाउँछ
ഇപ്പം ഏകദേശം ബേസ് സ്റ്റേഷനിലെത്താറായി. ആ കാണുന്നതാണ് ബേസ് സ്റ്റേഷൻ.
छिटो बाट फर्किहाल्नु बुढो है, है बुढो छिटो छिटो
बगाउँछ। हो, म त गर्दिनँ सब, होइन पछि गर्छु, फेरि आउनु पाएन ए भन्छ।
हुँदैन
पैसा पनि छैन क्या बुढी, कति
हो थाहा।
ആ വന്നാലേ
आइपुग्यो।
ഇതാണ് Gandaki River.
വെള്ളമെല്ലാം ശരിയാവുള്ളൂ. വന്ന വെള്ളം ശരിയൊന്നുമല്ല,
कपडा पनि
ഒഴുക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
बरु छोरालाई चाहिँ एउटा किनिदिने
അത്ര ക്ലിയർ വെള്ളമൊന്നുമല്ല,
വെള്ളത്തിന് പച്ച കളറല്ലേ?
होइन, अहिले एउटा प्यान्ट किनिदिने, प्यान्ट र
ഒഴുക്കുണ്ട്. ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് കുളിച്ചോളൂ.
छोरालाई टी सर्ट त छ जतिकै।
पानी प्यान्ट किनिदिने क्या एउटा।
तिमीले झन् छोराको टी सर्ट सबै लुकाएर नराख्ने, सबै त्यसले त नयाँ नै लाउँछ, अनि त्यही भएर हो क्या।
होइन, एउटा प्यान्ट किनिदिने क्या अहिले भएकोलाई
ഏ
अन्त
प्यान्ट चाहिँ चाहिएको क्या, दुई जोर प्यान्ट चाहिन्छ, काठमाडौँ जाँदा लाउनु पऱ्यो नि, बिचरा प्यान्टै छैन बुढा।
ആളില്ല. ഇത് കേബിൾ അവിടെ കിട്ടിയാലേ മടങ്ങാൻ കഴിയുള്ളൂ. ഒരു മണിക്കുമ്പം ക്ലോസ് ആക്കുന്നല്ലേ പറയുന്നത്.
ल ल
രണ്ട് ലഞ്ച് ബ്രേക്ക് ഉണ്ടെന്നല്ലോ, നമ്മളവിടെ ഇരുന്നോളുക.
अब त कटुहरू किनिदिनु नि
അന്നാണ് എഴുതി വെച്ചേക്കുന്ന അങ്ങനെയാണ്, ഇനി എന്താണെന്നറിയത്തില്ല.
നമുക്ക് നടക്കുന്നതല്ല, നമ്മളിപ്പം വേഗം എത്തി.
कटुहरू ठिक हुन्छ है त्यसलाई त है, त्यो बक्सर कटु हो क्या, बोजू भएको बक्सर कटु हो क्या।
അവിടെ വെറുതെ വെയിൽ കൊണ്ടിരുന്ന കാര്യം, നമുക്ക് ഉള്ളിൽ കയറാനും കഴിയില്ല. 3 മണിക്കൂറിന്റെ കയറാൻ കഴിയില്ല.
छैन मान्छे त।
അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നു.
ठिकै भएछ बुढो आज मैले।